ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിൽ മഴത്തോരു മുംബൈയുടെ വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡുകളാണ് ഇടുന്നത്. അപ്പോൾ ഓൾറെഡി ഇട്ട് പോയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി തന്നെയാണ്. അപ്പോൾ എല്ലാവരും അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ കയറി ശ്രമിച്ചോളുക. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ രേവതിക്കുട്ടി ആ ഫോൺ, ജിജോയുടെ ഫോൺ ജോസൂട്ടീനെ കൊണ്ട് എടുപ്പിച്ച് ആ ഫോൺ നന്നാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അലീന ചേച്ചി കൊണ്ട് തന്നൊരു പഴയ ഫോണാണ്. അപ്പോൾ ഇത് ഞാനിപ്പം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗ്രേസമ്മയോ ഗ്രേസമ്മ ആൻറ്റിയോ അല്ലെങ്കിൽ ബാമച്ചിരങ്ങളുടെയോ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും പുതിയ ഫോണില്ലേ, പിന്നെ എന്തിനാ ഇത് എന്ന്. എന്നാലും ഇത് നന്നാക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നന്നാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരിയുടെ കൈ കൊണ്ട് കൊടുത്തത്. അങ്ങനെ അവളത് ഓണാക്കി നോക്കി. ഓണാക്കി നോക്കിയപ്പോൾ തെളിഞ്ഞു വന്നത് ഷെറിൻ്റെയും ഈ ജിജോയുടെയും ഫോട്ടോ തന്നെയാണ്. അങ്ങനെ പതുക്കെ പല ഒരു പല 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 പാസ്വേഡുകൾ മാറ്റി മാറ്റിയൊക്കെ നോക്കുകയും ചെയ്തു. അവസാനമാണ് ഷെറിൻ എന്ന പാസ്വേഡ്, ആ പാസ്വേഡ് ഉപയോഗിച്ച് ആ ഫോൺ തുറന്നു കേട്ടോ. ആ ഫോൺ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും പല പല ആദ്യം ഗാലറിയാണ് അവൾ തുറന്നു നോക്കിയത്. ആ ഗാലറി തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഫോട്ടോസ്, ഈ ഷെറിൻ്റെയും ജിജോയുടെയും ഒരുപാട് ഫോട്ടോസ്, ഒരുമിച്ചുള്ള ആ ഒരുപാട് ഫോട്ടോസ്. അങ്ങനെ ഫോട്ടോയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കണ സമയത്താണ് ഗ്രേസമ്മ രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അങ്ങനെ രേവതിക്കുട്ടി പെട്ടെന്ന് തന്നെ ഫോൺ അവിടെ വെച്ചതിന് ശേഷം രേവതി ഗ്രേസമ്മയുടെ അരികിലേക്ക് ചെല്ലുക. ഇതെന്ത് പറ്റി, അല്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെ വന്ന് ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നതായിരുന്നല്ലോ, നിനക്ക് ടി വി ഒന്നും കാണുമൊന്നും വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ രേവതിക്കുട്ടി പറഞ്ഞു, അതെ എനിക്ക് ചെറിയൊരു തലവേദന പോലെ, അതുകൊണ്ടാണ് ഞാൻ മുറിയിൽ തന്നെ ഇരുന്നത്, ആ അതാ ഇങ്ങോട്ട് വരാതിരുന്നത്, ഞാൻ ആൻറ്റി മുറിയിൽ പോയിരുന്നോട്ടെ. ഓ പിന്നെ തലവേദന ഉണ്ടെങ്കിൽ ബാ ഞാൻ ബാ പുരട്ടി തരാം. അയ്യോ നമുക്ക് ഇപ്പം തന്നെ ആശുപത്രി പോകണോ, മാമച്ചൻ ഒന്നിങ്ങ് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാമച്ചനെ വിളിക്കുക. അങ്ങനെ മാമച്ചൻ വന്നു. എന്താ എന്താ പറ്റിയത് എന്ന് മാമച്ചൻ ചോദിച്ചപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞല്ല ചെറിയൊരു തലവേദന എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആൻറ്റി അന്നേരത്തേനും മാമച്ചങ്കിളിനെ വിളിച്ചു. എന്തിനാന്നേ വെറുതെ, വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം ബാമൊക്കെ പുരട്ടിയെന്ന് കിടന്നാൽ തീരുന്ന തലവേദനയേ ഉള്ളൂ, ഞങ്ങളങ്ങനെയാ അവിടെയും ചെയ്യാറ് എന്ന് പറഞ്ഞപ്പോൾ അതവിടെയല്ലേ, ഇത് വല്ല നീർക്കോട്ടോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ആർക്കറിയാം, രാത്രി വല്ല കൂടി പോയി കഴിഞ്ഞാലോ. ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാ നീ പോയി റെസ്റ്റ് എടുക്ക ചെല്ല. അങ്ങനെ രേവതിക്കുട്ടി പതുക്കെ മുറിയിലേക്ക് പോവാണ്. ശോ, ആ കൊച്ചിന് ഇനി എന്തേലും പറ്റുമോ, വല്ല വയ്യായികയാണോ, ഇപ്പം തന്നെ ആശുപത്രി പോയേക്കാം മാമച്ചായ എന്ന് ഗ്രേസമ്മ പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞതല്ലേ, എന്തായാലും അവൾക്ക് ചിലപ്പോൾ കിടന്നാൽ മാറുമായിരിക്കും, നീ അവളെ ശല്യപ്പെടുത്താതിരുന്നാൽ മതി. എപ്പോഴും ചെന്നിട്ട് അതിനെ വിളിച്ച് ശല്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിങ്ങനെ ഒച്ച വെക്കാതെയൊക്കെ നടന്നാൽ എൻ്റെ പൊന്നു മാമച്ചായ എനിക്ക് ഉമ്മ സങ്കടം വരുവാ. അവളോട് ഒരച്ഛനക്കൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഈ വീട് ഉറങ്ങി നിന്ന് ഓർത്ത് നോക്കി എത്ര വർഷം നമ്മൾ ഒരാളും അനക്കമൊന്നുമില്ലാതെ ഈ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക്, എനിക്കതൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് പേടിയാ രേവതിക്കുട്ടിക്കും ഇനി എന്തെങ്കിലും വരുമോ എന്ന് ഓർത്തിട്ട്. അപ്പം മാമച്ചായൻ പറഞ്ഞു, അങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, ജനിച്ചാ എന്നാണെങ്കിൽ നമ്മളൊരിക്കൽ മരിക്കണം, അതിപ്പോൾ ആരായാലും. നമ്മുടെ മോൻ്റെ കാര്യം, ആ മോൻ്റെ കാര്യം ഓർത്തിട്ട് നീ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ മോന് ആ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും നീ എത്ര തളർന്നു പോയിരുന്നു, നിൻ്റെ മനസ്സിൻ്റെ താളം പോലും തെറ്റിയില്ലായിരുന്നോ? രേവതിക്കുട്ടി ഒരു കുഴപ്പം ഉണ്ടാവില്ല, നീ ഇതുപോലെയൊന്നും ആരെയും സ്നേഹിക്കരുത് എന്ന് മാമച്ചായൻ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്, ആരെയും സ്നേഹിക്കണ്ട, എല്ലാവരോടും ആ ഒരു അകൽച്ചയിട്ട് വേണം പെരുമാറാനൊക്കെ. പക്ഷേ എനിക്കറിയില്ല, രേവതിക്കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, രേവതിക്കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പം അവളുടെ സ്വഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്കങ്ങനെ മറക്കാൻ പറ്റുന്നില്ല. ഇതേ സമയം രേവതിക്കുട്ടി ഉണ്ടല്ലോ അകത്തേക്ക് പോയി അകത്തേക്ക് പോയി വീണ്ടും ആ ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പം കതക് പതുക്കെ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കുറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും കുറ്റിയിടാറില്ല. കുറ്റിയിട്ടാൽ ഇനി എന്തെങ്കിലും സംശയം വല്ലതും തോന്നുകയോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരികയോ അസുഖമെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ എപ്പോഴെങ്കിലും ആൻറ്റി കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വെറുതെ ആൻറ്റിയെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറ്റിയൊന്നും ഇടാനായിട്ട് നിന്നില്ല. ഫോൺ എടുത്തിട്ട് പതുക്കെ അവൾ അവിടെ മാറി നിന്നിട്ട് ഫോൺ എടുത്തിട്ട് വീണ്ടും നോക്കുകയാണ് കേട്ടോ. ഗാലറിയിലെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോരുത്തരെ ഷെറിൻ്റെ ഫോട്ടോയും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഷെറിൻ്റെ ഫോട്ടോയുടെ കൂട്ടത്തിൽ ഷെറിൻ്റെ കുറച്ചുകൂടെ ചെറുപ്പത്തിലൊരു ഫോട്ടോയും കൂടെ വന്നു കേട്ടോ. ആ ഒരു ഷെറിൻ്റെ ഫോട്ടോയും ആ ഒരു ഷെറിൻ ഷെറിൻ എന്നെ ഫോൾഡറിനകത്ത് ഉള്ള ഫോട്ടോ ആയിരുന്നു. ചെറുപ്പത്തിലൊരു ഫോട്ടോ, ഒത്തിരി ചെറുപ്പത്തിലൊന്നും അല്ല, ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആ ഒരു പ്രായത്തിലൊരു ഫോട്ടോയും ഒക്കെ ആയിട്ട് വരികയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് എന്തോ ഒരു പെട്ടെന്ന് ചിന്നുമോളെയാണ് നമ്മുടെ രേവതിക്കുട്ടിക്ക് ഓർമ്മ വന്നത്. ചിന്നുമോളെ പോലെ ഉണ്ടല്ലോ എന്ന് മനസ്സിലിങ്ങനെ ഓർത്തു കേട്ടോ. ശരിക്കും ചിന്നുമോളെ പോലെ തന്നെയുണ്ട്, ചിന്നുമോള് വലുതായ ഒരു പക്ഷേ ഷെറിനെ പോലെ ആവുമായിരിക്കും അല്ലേ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് രേവതി. അതിനുശേഷം പതുക്കെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. ഇനി വാട്സപ്പ് വാട്സപ്പ് ചാറ്റ് അതെടുത്ത് തുറന്നു നോക്കിയാൽ അത് ബോറായിരിക്കുമോ? ഏ അവരുടെ രണ്ടുപേരുടെയും പേഴ്സണൽ ചാറ്റൊക്കെ ആയിരിക്കില്ലേ? ഛേ, അങ്ങനെ ചെയ്യണോ? അല്ല, അവർ തമ്മിൽ എത്രത്തോളം ഇഷ്ടമുണ്ടായിരുന്നു എന്ന് അതിൽ നിന്നറിയാൻ പറ്റില്ലേ? തെറ്റാണോ? ഏ തെറ്റാണോ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട്, തെറ്റാണോ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അത് പതുക്കെ തുറക്കാം എന്നൊരു തീരുമാനത്തിലെത്തുവാണ് കേട്ടോ. ക്ഷമിച്ചേക്കണേ എൻ്റെ പൊന്നു മാതാവേ, ഈ ചെയ്തത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സൂചന തരണം, ചെയ്യുന്നത് തെറ്റാണ് എടുക്കരുത് എന്നൊരു സൂചന തരണം, അങ്ങനെയാണെങ്കിൽ ഞാനത് തുറന്ന് നോക്കില്ല, ഞാൻ എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് മൗനം സമ്മതമെന്ന വണ്ണം ഇവള് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആ ഫോൾഡർ ഇങ്ങനെ തുറക്കുകയാണ്, വാട്സപ്പ് ചാറ്റ് ഇങ്ങനെ തുറക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇവൻ മരിച്ചിട്ട് അഞ്ച് വർഷമായി, അഞ്ച് വർഷത്തിന് ശേഷമാണ് ചാറ്റ് തുറക്കുന്നത് എന്ന് ഓർക്കണം. ഡേറ്റാസോ കാര്യങ്ങളോ ഒന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പതുക്കെ ആ വാട്സപ്പ് ഷെറിൻ എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു വാട്സപ്പ് തന്നെ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ മെസ്സേജുകൾ ഇങ്ങനെ തുരു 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 തന്നെ, കാരണം ഫോൺ കുറേ നാളായിട്ട് ഓണാക്കാതിരിക്കുകയായിരുന്നല്ലോ. ഓണാക്കി കഴിഞ്ഞപ്പോൾ തന്നെ മെസ്സേജുകൾ ഇങ്ങനെ തുരു തുരൂന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു. ആ മെസ്സേജുകളൊക്കെ അവൾ തട്ടി മാറ്റിയിട്ടാണ് ഫോട്ടോയും ഗാലറിയും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും മെസ്സേജ് വന്നപ്പോൾ കൂടിയാണ് ഇതാരാ ഇപ്പോൾ മെസ്സേജ് ഇങ്ങനെ അയക്കാനായിട്ട്, ഫോൺ ഇപ്പോൾ ഓണാക്കിയപ്പോൾ തന്നെ ഇങ്ങനെ മെസ്സേജ് വരുന്നത് എന്താ എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് പതുക്കെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുന്നത്. ഫോൺ എടുത്ത് വാട്സപ്പ് എടുത്ത് നോക്കി ഷെറിൻ്റെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങളായിരുന്നു ഈ ഇതിൽ നിന്നും രേവതിക്കുട്ടിക്ക് മനസ്സിലായി. രേവതിക്കുട്ടിക്ക് പലതും മനസ്സിലായില്ല കേട്ടോ. ജിജോ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ്, ജിജോ അതുപോലെ ആൻറ്റി അങ്കിളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ്. കാരണം ഈ ഫോൺ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അറിയട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഷെറിനാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ജിജോ മരിച്ചു പോയി എന്നറിയാം. അതിനുശേഷം ഉള്ള മെസ്സേജുകൾ, അതിനുശേഷം ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഈ മെസ്സേജുകൾ തുരുതുരെ ഇങ്ങനെ വന്നു വന്നതും. അത് ഈ ഓഫ് ആയിരുന്നത് കൊണ്ട് തന്നെ ഡെലിവേർഡ് ആയില്ലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞത് ഓണാക്കിയപ്പോഴേക്കും ഡെലിവേർഡായി വന്നതാണ് എന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ബാക്കപ്പ് ആയി കഴിഞ്ഞപ്പോഴോ അങ്ങോട്ട് വന്നതാണ്. എന്തായാലും മെസ്സേജുകൾ ഫോണിൽ വന്നിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അവളെടുത്ത് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിക്കുന്ന ആ ഒരു ഇത് രീതിയിലായിരുന്നു മെസ്സേജുകളൊക്കെ. കാരണം എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷെറിൻ സംസാരിച്ചിരിക്കുന്നത്. എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എൻ്റെ ജിജോയുടെ അടുത്തേക്ക് എനിക്ക് പോകാനായിട്ട് എനിക്ക് പേടിയാണ്, ജിജോയുടെ അടുത്തേക്ക് എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഞാൻ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല ഇല്ലാണ്ടാകുന്നത്, ഞാൻ ചെയ്യുന്നത് വലിയൊരു പാപമായിരിക്കും ഞാനങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം ജിജോ എനിക്ക് പോയി തന്നിട്ട് പോയൊരു സമ്മാനം കൂടി ഞാൻ ഇല്ലാണ്ടാക്കുന്നതിന് തുല്യമായി പോകുമത് എന്നൊക്കെ ഇങ്ങനെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. രേവതിക്കുട്ടിക്ക് എന്തൊക്കെയോ ക്ലിക്ക്, എന്തൊക്കെയോ പേടി പോലെ രേവതിക്കുട്ടിക്ക് തോന്നി. രേവതിക്കുട്ടിയെ കുറച്ച് നേരം ഫോണെടുത്ത് താഴെ വെച്ച് വീണ്ടും എന്താണ് കാര്യമെന്നറിയാനായിട്ട് വീണ്ടും നോക്കാണ് കേട്ടോ. ആൻറ്റി അങ്കിളെ എന്നെ രക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള മെസ്സേജുകളും വോയിസും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നെ എന്നെ ഇവർ വീട്ടിൽ തടങ്കലിൽ വെച്ചിരിക്കുകയാണ്, എന്നെ ഇവർ എന്നെ ഇവർ വേറെ കല്യാണം കഴിപ്പിക്കാൻ നോക്കുകയാണ്, എനിക്ക് വേണ്ട മറ്റൊരു ജീവിതം, എനിക്ക് എൻ്റെ കുഞ്ഞുമായിട്ട് ഒരുമിച്ച് ജീവിച്ചാൽ മതി, എൻ്റെ കുഞ്ഞിനെ പോലും ഇവർ കൊല്ലാൻ നോക്കുക അങ്കിളെ, ആൻറ്റി ഒന്ന് രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ ആ വോയിസും ഒക്കെ കണ്ടു കേട്ടോ. ഈ അപ്പം തന്നെ രേവതിക്കൊക്കെ രേവതിക്കുട്ടിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഒരു കുഞ്ഞ് ഷെറിൻ്റെ വയറ്റിലുണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ ജിജോ മരിക്കണ സമയത്ത് ഇവള് പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന കാര്യം രേവതിക്കുട്ടിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. രേവതിക്കുട്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും മുകളിലേക്ക്, അതായത് മെസ്സേജ് നേരത്തെ കിടന്നതൊക്കെ എടുത്ത് വായിച്ച് നോക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ജിജോയുടെയും ഷെറിൻ്റെയും ചാറ്റ് കാണുന്നത്. അപ്പോൾ അതിനകത്ത് ശരിക്കും പ്രൈവറ്റ് ആയിട്ടുള്ള അവരുടെ ആ ഒരു റൊമാൻറ്റിക് രീതിയിലുള്ള ചാറ്റും അതോടൊപ്പം തന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു ഷെറിൻ്റെ സംശയമൊക്കെ അത് പറയുന്നുണ്ട്. ഷെറിൻ ജിജോയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ, അത് ഓക്കെ ആയോന്ന് എനിക്ക് സംശയമുണ്ട്.
കാരണം ഡേറ്റ് തെറ്റിയിട്ട് രണ്ട് മാസമാകാൻ പോവാ, എനിക്ക് ശരിക്കും പേടിയുണ്ട്, ഇങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടുള്ളതല്ല, ഞാൻ എന്താ ചെയ്യുക ജിജോ എന്ന് ചോദിച്ചപ്പോഴേക്കും ജിജോ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ചാറ്റുകൾ ഇങ്ങനെ അവർ കാണുകയാണ് കേട്ടോ. ജിജോ എഴുതിയിട്ടുണ്ട്, നീ എന്തിനാ പേടിക്കുന്നത്, നമ്മുടെ മനസ്സമ്മതം ഉടൻ നടക്കാൻ പോവല്ലേ, അതിനുശേഷം നമ്മുടെ വിവാഹവും നടക്കും, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്, നമ്മൾ മനഃപൂർവ്വം ചെയ്തൊരു തെറ്റൊന്നും അല്ലല്ലോ, നമുക്ക് ദൈവം തന്ന ഒരു സമ്മാനം തന്നെയല്ലേ. ഇനിയൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ കുഞ്ഞും നമ്മളും ഒക്കെ ആയിട്ട് ഒരു കുടുംബമായിട്ട് ഒരുമിച്ച് ഒരിടത്ത് ജീവിക്കുന്നതൊക്കെ നീ ഒന്ന് ഓർത്ത് നോക്ക്. ഏ ആ കുഞ്ഞിന് നമുക്ക് എന്താ പേരിടേണ്ടത് എന്നൊക്കെ ജിജോ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇതിനകത്ത് ജിജോ ഈ ഒരു രീതിയിൽ സംസാരിച്ചപ്പോഴാണ് ഇവൾക്ക് ശരിക്കും ഒരു സമാധാനമായതുപോലെ, ഓഹ് ഇപ്പോഴാണ് എനിക്കൊരു ടെൻഷൻ മാറിയത്, എന്തായാലും കല്യാണം ഉടനെ തന്നെ വേണമെന്ന് പറയണം, മനസ്സമ്മതം കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്യാണം വേണമെന്നൊന്ന് പറയണം, ആ അല്ലെങ്കിൽ ഈ കല്യാണ സമയത്ത് അവസാനം വയറ് വല്ല വീർത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ എല്ലാവർക്കും ഒരു സംശയമാകും. മാത്രമല്ല സംശയമൊന്നല്ല, കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ ഒരു ഇത് ഒരു ഡേറ്റും അതൊക്കെ നോക്കുമ്പോഴും എത്ര മാസം തികയാതുണ്ടായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മുടെ കുഞ്ഞല്ലേ, ഞാനല്ലേ, പിന്നെന്താ നീ ആരെ ബോധ്യപ്പെടുത്താനാ, എൻ്റെ അച്ഛനെയോ അമ്മേനെയോ? ആദ്യം ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. നമ്മൾ രണ്ടുപേരും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് അറിഞ്ഞാൽ മതി. നിൻ്റെ വീട്ടിൽ പേടിക്കോ പേടിയൊന്നുമില്ലെങ്കിൽ നീ പറഞ്ഞേരെ, അല്ലെങ്കിൽ ധൈര്യമായിട്ട് ഞാൻ വന്ന് പറയാം നിൻ്റെ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ കുഞ്ഞാണെന്ന്, മതിയോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ രേവതിക്കുട്ടി ആകെ ടെൻഷൻ അടിച്ച് ഈ കുഞ്ഞ് എന്ത് ഈ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് ഇനി അറിയണം, ബാക്കിയൊന്നുമില്ല കേട്ടോ. ഈ കുഞ്ഞിന് എന്ത് പറ്റിയെന്നറിയണം, ഷെറിന് എവിടെയാണെന്നറിയണം, ഷെറിന് ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ഷെറിന് ആത്മഹത്യ ചെയ്തോ, അല്ലെങ്കിൽ ഇങ്ങനൊരു കുഞ്ഞുണ്ടല്ലോ, അതൊന്നും ഇവരറിയാതെയല്ലേ ആൻറ്റി അങ്കിളൊക്കെ ഇവിടെ നിൽക്കുന്നത്, ഇവർ പിന്നെ എന്തോ കോണ്ടാക്റ്റ് ഒന്നും ചെയ്യാതിരുന്നത്, ഇത്ര സ്നേഹമുള്ള ഈ ഈ ചേട്ടനെയും ചേച്ചിയും എന്താ ദൈവം ഇങ്ങനെ പിരിച്ചു കളഞ്ഞത് എന്നൊക്കെ രേവതിക്കുട്ടി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ അവസാനം ഫോണ് ഓഫ് ചെയ്ത് വെച്ചു. ഈ ഫോണ് ഈ ഫോൺ ഇനി ഞാൻ ഒരിക്കലും നോക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഓഫ് ചെയ്ത് വെച്ചു. കണ്ടതൊക്കെ മതി, കണ്ടിടത്തോളം മതി, ഇനി വേണ്ട എന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി അത് ഓഫ് ചെയ്ത് വെക്കുന്നത്. രേവതി ആകെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ കണ്ണൊക്കെ തുടച്ചിങ്ങനെ കിടക്കുന്ന സമയത്താണ് ഗ്രേസമ്മ കയറി വരുന്നത്. രേവതിക്കുട്ടിയെ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ വന്ന് ലൈറ്റ് ഇട്ടു. ഇനി ഉറങ്ങുകയാണോ നീ? അപ്പോൾ ഇല്ല, ഉറങ്ങിയില്ല, തലവേദനയുണ്ട്, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. ആ ഞാൻ ഈ ബാം പുരട്ടി തരാൻ വേണ്ടിയിട്ട് വന്നതാ. അയ്യോ ഞാൻ പുരട്ടിക്കോളായിരുന്നല്ലോ ആൻറ്റി, ആൻറ്റി പൊക്കോ, ആൻറ്റിക്ക് കാലിന് വേദനയൊക്കെ ഉള്ളതല്ലേ, പൊക്കോ. ഏയ് വേണ്ട, ഞാൻ നിൻ്റെ അടുത്തിരുന്ന് ബാമൊക്കെ പുരട്ടി തന്ന് മാമച്ചൻ പറഞ്ഞു, ഏ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഞാനിത് പുരട്ടിക്കോളാം. ആ എന്നാൽ നീ അവിടെ മര്യാദയ്ക്ക് നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവളെ വഴക്കൊക്കെ പറഞ്ഞിട്ട് രേസമ്മ വഴക്കൊക്കെ പറഞ്ഞ് ഇവളുടെ നെറ്റിയിൽ ബാം ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. ബാം പുരട്ടി കൊടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും ശരിക്കും രേവതിക്കുട്ടിക്ക് സങ്കടം വന്നു. ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഉള്ള സങ്കടമാണ്, ജിജോയുടെയും ഷെറിൻ്റെയും ആ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ടുള്ള സങ്കടമാണ്, നെഞ്ച് പൊട്ടി വിങ്ങുന്ന ഒരു സങ്കടം. പെട്ടെന്ന് തന്നെ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് ഗ്രേസമ്മയുടെ നെഞ്ചിലേക്ക് വീഴാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, എന്താടി പറ്റിയത്? നിനക്ക് വേറെന്തെങ്കിലും വയ്യായ്ക വല്ലതും ഉണ്ടോ? നീ എന്നോട് പറയാത്തതാണോ? എന്താ മോനെ പറ്റിയത്? എന്താ രേവതി പറ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് ഞാൻ ബ്രിജിത്ത മമ്മീനെയും അലീന ചേച്ചീനെയും ഒക്കെ ഓർത്തുപോയി. എനിക്ക് ഇതുപോലെ തലവേദന വരുമ്പോഴൊക്കെ ബ്രിജിത്ത മമ്മിയോ അല്ലെങ്കിൽ അലീന ചേച്ചിയോ ഒക്കെ ഇങ്ങനെ ബാമ്പുരട്ടിയൊക്കെ തരുമായിരുന്നു അവിടെ വെച്ച് സ്നേഹനിധ നികേതനിൽ വെച്ചിട്ട്. എനിക്ക് എനിക്ക് ചിന്നുകുട്ടീനെ കാണാൻ തോന്നുന്നു, എനിക്ക് അലീന ചേച്ചീനെ കാണാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നിനക്ക് കാണാൻ തോന്നുവാണെങ്കിൽ അവരെ വിളിക്കാലോ, അവർ വരൂലോ, പിന്നെന്താ കുഴപ്പം, അവരെ വിളിക്കാട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചിന്നുവിനെ കാണാനായിട്ട് നാളെ തന്നെ പോയേക്കാം, എന്തേ? അപ്പോഴേക്കും അലി രേവതി പറഞ്ഞു, ആ ശരി, എന്നാൽ നീ കിടന്നുറങ്ങിക്കോ കേട്ടോ, അതോ ഞാനിനി ഇവിടെ കിടക്കണോ? അപ്പം രേവതി പറഞ്ഞു, വേണ്ട, ഞാൻ കിടന്നോളാം. അങ്ങനെ രേവതിക്ക് പക്ഷേ അന്നത്തെ ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. രേവതിയുടെ മനസ്സ് നിറയെ ഈ ഇതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഗ്രേസമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീനയെ വിളിക്കുക. അലീന, ഹലോ, എന്താ രേവതിക്കുട്ടി നീ രാത്രി ഇങ്ങനെ വിളിക്കണ ഒരു പതിവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അലീന ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒറ്റ കാർച്ചയായിരുന്നു. എന്താ മോളെ പറ്റിയേ? ഏ നീ എന്താ അവിടെ ആരെങ്കിലും വല്ല വഴക്ക് പറഞ്ഞു? നിനക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? നീ തുറന്ന് പറ, എന്താ പ്രശ്നം? അലീന ആകെ പേടിച്ചു പോയിട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ഇത് കേട്ടിട്ട് മുത്തശ്ശിയും ഉറങ്ങാണ്ടിങ്ങനെ കിടക്കണ സമയത്താണ് ഈ കോള് വരുന്നതും ആകെ പേടിച്ചു പോയി മുത്തശ്ശിയും. എന്താ അലീന എന്താന്നിങ്ങനെ കൈകൊണ്ടൊക്കെ ചോദിച്ചു ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പം അലീന പറഞ്ഞു, ഒന്നുമില്ല, മുത്തശ്ശി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അലീന മാറി നിന്നിങ്ങനെ സംസാരിക്കുക, എന്താ പറ, എന്താ പറ്റിയത്, നീ കാര്യം തുറന്ന് പറഞ്ഞ് കരയല്ലേ അലി രേവതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ഫോൺ ആ ഫോൺ ഓണായി. ഏത് ഫോണ്? നിൻ്റെ ഫോൺ കേടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അതല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജിജോ ചേട്ടൻ്റെ ഫോൺ ഞാൻ ശരിയാക്കാനായിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട് എന്ന്, അത് ഓണായിട്ടുണ്ട്. ആ അത് ഓണായി. ആ നീ ഫോട്ടോസൊക്കെ കണ്ടോ അവരുടെ? നിൻ്റെ വലിയ ആഗ്രഹമായിരുന്നില്ലേ അവരുടെ ഫോട്ടോസൊക്കെ കാണണമെന്ന്. അതിന് നീ എന്തിനാ കരയുന്നേ? അവരെ ഓർത്തോ? ചേട്ടനെ ഓർത്തോ? ഏ ജിജോ ചേട്ടനെ ഓർത്തിട്ടാണോ നീ കരയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ അതോ ഗ്രേസമ്മയുടെ ഗ്രേസമ്മ ആൻറ്റിയുടെയും അതുപോലെ മാമച്ചനങ്ങളുടെയൊക്കെ കാര്യം ഓർത്തിട്ടാണോ? ഏ അവരുടെ അവർ ലാളിച്ച് വളർത്തിയ മകനാണെന്ന് ഓർത്തിട്ടാണോ ഈ കരച്ചിൽ സങ്കടം? നീ ഇങ്ങനെ കരയല്ലേ ഏ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അലീനെ സമാധാനിപ്പിക്കുക. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അതൊന്നും അല്ല ചേച്ചി, നീ പിന്നെ കാര്യം പറ അത് എന്നും പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ ഒരു സമയത്ത് ഷെറിൻ അയച്ച മെസ്സേജുകളും ഓണാക്കിയപ്പോൾ വന്നതും ആ ഷെറിൻ ആൻറ്റിയോടും ആ അങ്കിളിനോടും കേണ അപേക്ഷിക്കുന്നതും രക്ഷിക്കാനായിട്ട് പറയുന്നതും ഷെറിൻ ഗർഭിണിയായിരുന്നുള്ളതും ഇവർ അത് ജിജോയ്ക്കും അറിയാമായിരുന്നു എന്ന കാര്യവും മനസ്സമ്മതത്തിൻ്റെ അന്ന് തന്നെ ഇവരത് വെളിപ്പെടുത്താനായിട്ട് ഇരുന്നതാണ് എന്നും ഗ്രേസമ്മയോടും അങ്കിളിനോടും ഒക്കെ വെളിപ്പെടുത്താനാണ് ഇരുന്നത്. പക്ഷേ അതിനുശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ ആ കുഞ്ഞ് ആ കുഞ്ഞിനെ അവർ നശിപ്പിച്ചിട്ടുണ്ടാവോ ചേച്ചി? അതോ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവോ അവർ?
ഷെറിൻ്റെ വീട്ടുകാർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ? അതോ ഷെറിനിപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കുന്നുണ്ടാവുമോ എവിടെയെങ്കിലും? ആ കുഞ്ഞിനെ കൊണ്ട് ഷെറിൻ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആൻറ്റി അങ്കിളിനെയും കാണാൻ വരുന്നില്ല? ഏ അഥവാ അങ്കിളിനെ ആൻറ്റിയും കാണാൻ ഒന്ന് അറിയിക്കുമെങ്കിലും വേണ്ടേ ഷെറിന് അങ്ങനെ ഒരു കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്ന്? ഇവരുടെ മകൻ്റെ ചോരയല്ലേ, ഏ ഇവരോട് കാണിക്കുന്ന നീതികേടല്ലേ, ഇവരെത്രത്തോളം ഷെറിനെ സ്നേഹിച്ചതാ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അലീനയാണെ ആകെ പേടിച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ എന്താ രേവതി പറയേണ്ടത്, എനിക്ക് നോക്കട്ടെ, ഞാൻ ലീവ് കിട്ടുവാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം, നമുക്ക് നമുക്കിതൊന്ന് സംസാരിക്കണം, ആൻറ്റിയോട് ആൻറ്റിയോടും അങ്കിളിനോടും സംസാരിച്ച് ഇങ്ങനെയൊരു സംഗതി ഉണ്ടായിരുന്നു എന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പറയണം, ഇല്ലെങ്കിലുണ്ടല്ലോ അവരറിയാണ്ട് പോകും അവർക്കിതുപോലൊരു കുഞ്ഞുണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ കുഞ്ഞ് ഈ ഭൂമിയിലുണ്ട് എന്ന കാര്യം. അപ്പോഴേക്കും രേവതി ചോദിച്ചാൽ ആ കുഞ്ഞില്ലെങ്കിലോ? അപ്പോഴേക്കും അലീന ആകെ പേടിച്ചു പോയിട്ടോ, കുഞ്ഞില്ലാന്ന് വെച്ചാൽ അവർ ആ കല്യാണത്തിന് ഷെറിനെ വീണ്ടും ഷെറിൻ ചേച്ചിനെ വീണ്ടും അവർ കല്യാണത്തിന് നിർബന്ധിക്കുകയും അങ്ങനെ ഷെറിൻ ചേച്ചിക്ക് അവരുടെ ആ നിർബന്ധത്തിന് വഴിയും കുഞ്ഞിനെ ഇല്ലാണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ, നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഇവർ ഷെറിൻ ചേച്ചിനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഷെറിൻ ചേച്ചി മറ്റൊരു ജീവിതം നയിക്കുകയാണെങ്കിലോ, ഷെറിൻ ചേച്ചി സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ ഷെറിൻ ചേച്ചിയുടെ ജീവിതത്തിലെ ആ സന്തോഷം തല്ലിക്കെടുത്തുന്നത് പോലെ ആവില്ലേ നമ്മുടെ ഈ ഒരു പ്രവൃത്തി? അങ്ങ് അപ്പോൾ തുറന്ന് പറയാൻ പറ്റുമോ? തുറന്ന് പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അലീന ചേച്ചി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടെന്തെങ്കിലും വരുമോ? അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഇവിടെ നിന്ന് ലീവ് കിട്ടാൻ ഇച്ചിരി പാടാ. കഴിഞ്ഞ തവണ ലീവിന് വന്നപ്പോഴുണ്ടായ കോലാഹലം, ഓരോ തവണ ഞാൻ ലീവിന് വരുമ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടുത്തെ മാഡം ഉണ്ടാക്കും. മാഡം അല്ലല്ലോ, അമ്മയല്ലേ ചേച്ചിയുടെ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഏ അങ്ങനെയല്ല, ശരിക്കും അവരെന്നെ കാണുന്നത് ഒരു വേലക്കാരിയുടെ സ്ഥാനത്ത് പോലും എന്നെ കാണുന്നില്ല. ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ രേവതി പറഞ്ഞു, എല്ലാം കലങ്ങി തെളിയുന്ന നിമിഷം ഒരു ദിവസം വരും ചേച്ചി. എന്തായാലും മനുചേട്ടൻ വരാറുണ്ടോ? ആ മനുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. മനുവേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ എറണാകുളത്തേക്ക് മാറിയതിൽ പിന്നെ ഭയങ്കര ആ ഒരു ഇടയ്ക്കിടയ്ക്ക് വരാനായിട്ട് പറ്റുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശിയെ കാണാനായിട്ടും വരുന്നുണ്ട്. അപ്പോൾ രേവതി പറഞ്ഞു, ഏയ് മുത്തശ്ശിയെ കാണാനായിരിക്കില്ല, അലീന ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. ദേ വേണ്ടാട്ടോ, നീ പലവട്ടം ഇതുപോലെ എന്നെ കളിയാക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു അത് വേണ്ട എന്ന്. ഒരിക്കലും നമ്മളൊന്നും ആഗ്രഹിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അത്. ഏയ് അങ്ങനെയൊന്നും അല്ല, എനിക്ക് തോന്നുന്നത് മനുചേട്ടൻ നല്ലൊരാളാണെന്നാണ്. മനുചേട്ടന് രേവതി അലീന ചേച്ചിയെ പോലുള്ള ഒരാളെയാണ് ആഗ്രഹം. അലീന ചേച്ചിയോട് സംസാരിക്കുമ്പോഴൊക്കെ മനുചേട്ടൻ്റെ കണ്ണിൽ ഞാനത് കണ്ടിട്ടുണ്ടല്ലോ അലീന ചേച്ചിയോടുള്ള സ്നേഹം. പക്ഷേ ആ സ്നേഹം ഒരിക്കലും ആ സ്നേഹം ഒരിക്കലും യാഥാർത്ഥ്യമാകുന്ന ഒന്നല്ല രേവതിക്കുട്ടി. അതുകൊണ്ട് അതുകൊണ്ട് അതൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അലീന കോളങ്ങോട്ട് കട്ട് ചെയ്യട്ടെ. രേവതിയോട് പറഞ്ഞിട്ട് നീ കിടന്നുറങ്ങിക്കോ, ഞാൻ നോക്കട്ടെ, നാളെ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ വരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. എന്തായാലും അലീനയോട് സംസാരിച്ചപ്പോൾ രേവതിക്കാണെങ്കിൽ ഒരു സമാധാനവും ഒക്കെയുണ്ട്. ഒരു സന്തോഷത്തോടെ, അല്ലെങ്കിൽ സന്തോഷത്തിലുപരിയായിട്ട് ആ ഒരു ടെൻഷനില്ലാതെ കിടന്നുറങ്ങാനായിട്ട് രേവതിക്കുട്ടിക്ക് പറ്റുന്നുണ്ട്. അലീന ചേച്ചി വരട്ടെ, അലീന ചേച്ചി എന്തെങ്കിലും ഒരു പോം വഴി കണ്ടെത്തി തരാതിരിക്കില്ല, അലീന ചേച്ചി വരട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. എന്തായാലും രേവതിക്കാണെങ്കിലും ആകെ ഒരു സോറി അലീനയ്ക്കാണെങ്കിലും ആകെ ഒരു ഇത്, കാരണം എന്താ രേവതി പറഞ്ഞത് സത്യമാണെങ്കിൽ തന്നെ ആ കുഞ്ഞ് എവിടെയായിരിക്കും? ആ കുഞ്ഞിനെ ഇനി എങ്ങനെ കണ്ടെത്തും? അത് ശരിക്കും ആ ആൻറ്റിക്കും അങ്കിളും ആ കുഞ്ഞിനെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ആ കുഞ്ഞിനെ കണ്ടെത്തി കൊടുക്കുന്നത് ആൻറ്റിയോടും അങ്കിളിനോടും ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു പുണ്യമാണ്. അല്ലെങ്കിൽ ആ ഒരു ജിജോ എന്ന് പറയുന്ന ആളുടെ ആത്മാവിനോട് ചെയ്യുന്ന പുണ്യമാണ്. ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തിക്കൊണ്ട് കൊടുക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താടി രേവതിക്കുട്ടി നിൻ്റെ രേവതിക്കുട്ടി വിളിച്ചിട്ട് പറഞ്ഞത്? ഏ നീ അങ്ങോട്ടേക്ക് വരാൻ പറ്റുമെങ്കിൽ വരാന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, നീ എന്നെ ഇട്ടിട്ട് പോകാൻ പോവാണോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ, അങ്ങനെ ഞാൻ ഇട്ടിട്ട് പോവോ? എന്തായാലും രേവതിക്കുട്ടിക്ക് എന്നെ ഒന്ന് കാണണമെന്ന്. അവൾക്ക് എന്താ വല്ല വയ്യായികയുണ്ടോ? അവൾ കരയുന്ന പോലെയാണല്ലോ നിൻ്റെ വർത്താനത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. ആന്നേ, അവൾക്കൊരു ചെറിയ സങ്കടം, എന്നെ കാണണം, ചിന്നുമോളെ കാണണം എന്നൊക്കെ ഒരു ആഗ്രഹം, അത് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അവൾ ആ സ്നേഹനികേതന കാര്യമൊക്കെ ഓർത്തുപോയി, അതിൻ്റെ സങ്കടമാണ്. എന്തായാലും ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, രണ്ട് ദിവസം, രണ്ടേ രണ്ട് ദിവസം ഇല്ലെങ്കിൽ ഒറ്റ ദിവസമെങ്കിലും ഒന്ന് ലീവിന് പോയിട്ട് ഓടി ഞാൻ വരാം, ഏ എന്തേ എന്ന് ചോദിച്ചപ്പോഴേക്കും, നീ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം നീ ഇല്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ നിനക്ക് അറിയാലോ. ആ പിന്നെ നിന്നോട് നിൻ്റെ അവകാശമല്ലേ ആ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ലീവ് എടുക്കാനുള്ള നിൻ്റെ അവകാശത്തെ ഞാൻ തടയുന്നത് ശരിയാണോ? ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞോളാം, നിൻ്റെ ആ ഒരു നിൻ്റെ ഇതൊക്കെ നടക്കട്ടെ, നീ ആകെ പോകുന്നത് അങ്ങോട്ടല്ലേ, നിൻ്റെ ആ ഒരു ആവശ്യങ്ങളൊക്കെ അങ്ങ് നടക്കട്ടെ, ചിന്നുമോളെയൊക്കെ പോയി കണ്ട് ഏ ഞാനേ കുറച്ച് പൈസ തരാം ചിന്നുമോൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും മുത്തശ്ശിയോട് അലീന ചോദിച്ചു, അതെവിടെന്നാ ആ മുത്തശ്ശിക്ക് പൈസ എനിക്ക് തരാനായിട്ട്? ഏ അതൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെന്താ ഞാൻ തന്നെ മേടിക്കില്ലേ, ഞാൻ നിനക്ക് തരുന്നൊന്നുമല്ല, ചിന്നുമോൾക്ക് കൊടുക്കാൻ വേണ്ടി തരുന്ന, ചിന്നുമോൾക്ക് കുറച്ച് പുത്തൻ ഉടുപ്പും കുറച്ച് മുട്ടായിയും ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നീ, ആ ചിന്നുമോൾക്ക് സന്തോഷമാകും. നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ചിന്നുമോളെ കാണാൻ എനിക്കും കൊതിയായിടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി. അപ്പോഴേക്കും അലീന ചിരിച്ചിട്ട് പറഞ്ഞു, അതേ ചിന്നുമോൾക്ക് ബിസ്ക്കറ്റ് ഇതൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കാട്ടോ, എന്നിട്ട് അത് ഇങ്ങനൊരു മുത്തശ്ശി തന്നാന്നും പറയാം, ഏ അപ്പോൾ ചിന്നുമോൾക്ക് സന്തോഷമാകും. പിന്നെ പൈസ ഒന്നും വേണ്ട, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഇരിപ്പുണ്ട്. അതവിടെ നിന്നാണ് നിനക്ക് ഇഷ്ടം പോലെ പൈസ? ഇവിടുത്തെ സാലറി കിട്ടുന്നത് പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഇവിടെ നിന്ന് ശമ്പളം തരുന്ന പൈസ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയല്ലേ, എനിക്കെന്തിനാ വേറെ പൈസ? ആ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതുപോലെ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ സ്നേഹനികേതനിലോ അന്തേവാസികൾക്കൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് ത്യാഗഭവനിൽ ഡൊണേഷനായിട്ട് കുറച്ച് കൊടുക്കുകയും ചെയ്യും. എടി കൊച്ചേ, നീ ഇങ്ങനെയൊന്നും പൈസ കളയല്ലേ, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കളയുന്നതല്ലല്ലോ, അല്ലാണ്ട് എനിക്ക് എന്തിനാ സൂക്ഷിച്ച് വെച്ചിട്ട് പൈസ? എടി പെങ്കൊച്ചേ, നിനക്കൊരു ജീവിതം വേണ്ടേ കൊച്ചേ? ഏ നിനക്കൊരു ജീവിതം വേണ്ടേ? നിനക്കൊരു കുടുംബം വേണ്ടേ? നിനക്ക് കുഞ്ഞു കുട്ടികളൊക്കെ വേണ്ടേ? നിനക്കൊരു നാഥൻ വേണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന, ഞങ്ങൾക്കോ അനാഥർക്ക് അങ്ങനെ ഒരു നാഥനില്ലല്ലോ, അനാഥരുടെ നാഥൻ നാഥൻ എന്ന് പറയുന്നത് ദൈവം തന്നെയല്ലേ മുത്തശ്ശി. മുത്തശ്ശി കിടന്നുറങ്ങിക്കോ. എന്തായാലും മുത്തശ്ശിക്ക് സങ്കടം തോന്നുകയാണ് അലീനയുടെ കാര്യം ഓർത്തപ്പോൾ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന അലീനയുടെ വിശേഷം. ഇതിൻ്റെ ബാക്കി നാളത്തെ ദിവസം പറയാട്ടോ. അപ്പോൾ നാളെ നാളത്തെ കഴിഞ്ഞൊന്നും എപ്പിസോഡില്ല, ഓണവും ഉത്രോടവും ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. സിയോഗി, thank you.